മാള mets കോളേജിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല നടത്തി. മാള mets കോളേജിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല നടത്തി. സുനിൽ പട്വാഡിയ വെൽഫെയർ ഫൗണ്ടേഷന്റെ ലാഭേച്ഛയില്ലാത്ത സംരംഭമായ അർത്ഥനിർമ്മിതിയുമായി സഹകരിച്ച് തൃശൂർ മാള കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല നടത്തി. കോളേജിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആസൂത്രണം ചെയ്ത് നടത്തിയ ഈ ശില്പശാലയിൽ ക്ലാസ് നയിച്ചത് ചോയ്സ് ഇന്റർനാഷണൽ വൈസ് പ്രസിഡന്റും ധനകാര്യ വിദഗ്ധനുമായ ബിമി ജോസാണ്. ആധുനിക കാലത്തിന്റെ ആവശ്യകതയാണ് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് അദ്ദേഹം ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതിനുവേണ്ടിയുള്ള എല്ലാവിധ പരിശ്രമങ്ങളും അർത്ഥനിർമ്മിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വഴിയുള്ള ചതിക്കുഴികളിൽപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ഫിനാൻഷ്യൽ ലിറ്ററസി ഉപകരിക്കുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കൊമേഴ്സ് വിഭാഗത്തിലെയും ബിസിനസ് മാനേജ്മെന്റ് വിഭാഗത്തിലെയും മുഴുവൻ വിദ്യാർത്ഥികളും ശില്പശാലയിൽ സജീവമായി പങ്കെടുത്തു. അസിസ്റ്റന്റ് പ്രൊഫസർ പ്രിയ എ പിയുടെ പ്രാർത്ഥനയോടുകൂടി തുടങ്ങിയ ശില്പശാലയിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ഫോൺസി ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. കൊമേഴ്സ് വിഭാഗം മേധാവി പ്രൊഫസർ രാജി ഹരി നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ നിരവധി സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും റിസോഴ്സ് പേഴ്സൺ ബിമി ജോസ് മറുപടി പറഞ്ഞു.
ടെഡെക്സ് പ്ലാറ്റ്ഫോമിൽ സ്പീക്കറായിട്ടുള്ള, ഓയോ പോലെയുള്ള ഒരുപാട് സ്റ്റാർട്ടപ്പുകളിൽ ഏറ്റവും സീനിയർ ലെവലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രൊജക്റ്റാണ് അർത്ഥനിർമ്മിതി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രൊജക്ട് മുൻപിലേക്ക്, സമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വെറ്റിനറി ഡോക്ടറായിട്ട് 2007-ല് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. 2007 മുതൽ 2014 വരെ അദ്ദേഹം ഒരു ഡോക്ടറായിട്ട്.